meghalaya യിലെ ചിറാപുഞ്ചിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാണ് ഡെയിൻത്ലൈൻ വെള്ളച്ചാട്ടം. ചിറാപുഞ്ചിയിൽ സന്ദർശിക്കേണ്ട പ്രധാന സ്ഥലങ്ങളിൽ ഒന്നാണ് ഇത്. ഏകദേശം തൊണ്ണൂറ് മീറ്റർ ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഡെയിൻത്ലൈൻ വെള്ളച്ചാട്ടം എല്ലാ വർഷവും ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. ചിറാപുഞ്ചി നഗരത്തിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഡെയിൻത്ലൈൻ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ച ആസ്വദിക്കുവാനായി ഇരുമ്പുവേലി കെട്ടിത്തിരിച്ച വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടേക്കെത്താൻ ശരിയായ റോഡില്ല. പാറക്കെട്ടുകൾ നിറഞ്ഞ വഴിയിലൂടെ നടന്നു വേണം മുകളിലെത്താൻ. വെള്ളച്ചാട്ടത്തിനരികിലൂടെ ഒഴുകുന്ന അരുവിയിൽ ജലനിരപ്പ് കുറയുന്ന സമയത്ത് മാത്രമേ ഇവിടേക്ക് നടന്നു പോകാനാവൂ. രാവിലെ ആറു മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ ഇവിടം തുറന്നിരിക്കും. പ്രവേശനം തികച്ചും സൗജന്യമാണ്. കട്ടിയുള്ള പാറകൾക്കിടയിലൂടെ ഒഴുകുന്ന വെള്ളച്ചാട്ടവും നിരന്തരം വീശുന്ന കാറ്റും ചുറ്റുമുള്ള സമൃദ്ധമായ വനങ്ങളുമെല്ലാം അതിമനോഹരമായ കാഴ്ചയാണ് ഒരുക്കുന്നത്. ഖാസി ഗോത്രവർഗക്കാരുടെ താമസ സ്ഥലമായതിനാൽ സാംസ്കാരിക പ്രാധാന്യമുള്ള സ്ഥലം കൂടിയാണ് ഇത്. പരിസര പ്രദേശങ്ങളിൽ ധാരാളം റിസോർട്ടുകളും പിക്നിക് ഏരിയകളുമുണ്ട്. ഡെയ്ത്ലൈൻ വെള്ളച്ചാട്ടത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന വെയ്സോ ഡോങ് വെള്ളച്ചാട്ടം മറ്റൊരു ആകർഷകമായ കാഴ്ചയാണ്. മൗസ്മേ ഗുഹ, നോഹ്കലിയെ വെള്ളച്ചാട്ടം, ഡബിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജ്, നോൺഗ്രിയേറ്റ് എന്നിവയും ഇതിന് സമീപത്ത് സന്ദർശിക്കാവുന്ന മറ്റിടങ്ങളാണ്. ഡെയിൻത്ലൈൻ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് നാട്ടുകാർക്കിടയിൽ ഒരു ഐതിഹ്യവും നിലനിൽക്കുന്നുണ്ട്. ത്ലൈൻ എന്ന പേരായ ഒരു ഭീമൻ പാമ്പ് ഇവിടെയുള്ള ഒരു ഗുഹയ്ക്കുള്ളിൽ വസിച്ചിരുന്നു. അടുത്തുള്ള ഗുഹയിലേക്ക് പോകുന്ന ആളുകളെ അത് പതിയിരുന്ന് ആക്രമിക്കുന്നത് പതിവായിരുന്നു. അതുവഴി പോകുന്ന ആളുകളിൽ പകുതി പേരെ വിഴുങ്ങുകയും ബാക്കിയുള്ളവരെ തൊടാതെ വിടുകയും ചെയ്യുന്ന വിചിത്രമായ ഒരു ശീലം അതിനുണ്ടായിരുന്നു. രണ്ടുപേർ കടന്നു പോവുകയാണെങ്കിൽ അതിൽ ഒരാളെ ആക്രമിക്കുകയും മറ്റേയാളെ വിട്ടയക്കുകയും ചെയ്യും. പാമ്പിന്റെ ഈ സ്വഭാവം മനസ്സിലാക്കിയ നാട്ടുകാർ പരമാവധി ഒറ്റയ്ക്ക് മാത്രം ആ വഴി നടന്നു പോകുവാൻ തുടങ്ങി. എന്നാലും അവരെപ്പോഴും പരിഭ്രാന്തരായിരുന്നു. തങ്ങളുടെ ഭയത്തിന് അറുതി വരുത്താൻ എന്തു ചെയ്യണമെന്ന് അവർ ആലോചിച്ചു. അങ്ങനെയിരിക്കെ അടുത്തുള്ള ലൈട്രീം ഗ്യൂ ഗ്രാമത്തിൽ യൂസുത്നോ എന്നു പേരായ ഒരാൾ ത്ലേനെ നേരിടാൻ മുന്നോട്ട് വന്നു. സുത്നോ ഒരു കൂട്ടം ആടുകളുമായി പാമ്പിന്റെ അടുത്തെത്തി. ആട്ടിറച്ചി നൽകി പാമ്പുമായി സൗഹൃദം സ്ഥാപിച്ചു. അയാൾ വിളിക്കുമ്പോഴെല്ലാം തന്റെ വലിയ വാ തുറന്നു പിടിച്ചുകൊണ്ട് പാമ്പ് പുറത്തേക്ക് വരുന്നത് പതിവായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം സുത്നോ വലിയൊരു ഇരുമ്പ് കഷ്ണം ചൂളയിൽ വെച്ച് ചൂടാക്കി. എന്നിട്ട് ഗുഹയുടെ അടുത്തെത്തി ത്ലനെ വിളിച്ചു. പതിവ് പോലെ വായ തുറന്നുകൊണ്ട് പാമ്പ് ആർത്തിയോടെ പാഞ്ഞെത്തിയതും ചൂടുള്ള ഇരുമ്പ് അയാൾ പാമ്പിന്റെ വായിലൂടെ കുത്തിക്കയറ്റി. അല്പനേരത്തിനുള്ളിൽ തന്നെ പാമ്പ് പിടഞ്ഞു ചത്തു. ആ സന്തോഷ വാർത്ത കേട്ടറിഞ്ഞ സമീപ പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ വന്നെത്തി. പാമ്പിനെ അവർ കഷ്ണങ്ങളാക്കി അടുത്തുള്ള നദീതടത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ പ്രദേശത്തുള്ള പാറക്കെട്ടുകൾ കാണുമ്പോൾ അരിഞ്ഞ ഇറച്ചി കഷ്ണങ്ങൾ പോലെയാണ് തോന്നുന്നത്. പാമ്പിനെ മുറിച്ച സ്ഥലം എന്നാണ് ഡേറ്റ് ലൈൻ എന്ന വാക്കിന് അർത്ഥം. സുയിറ്റ്നോ താമസിച്ചിരുന്ന സ്ഥലം ഇപ്പോൾ ലോ സുയിറ്റ്നോ എന്നും അറിയപ്പെടുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.